ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SAJ KITCHENലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഊട്ടിയിലേക്കുള്ള ഒരു ട്രെയിൻ യാത്ര കേട്ടോ. അടിപൊളി ഒരു ട്രെയിൻ യാത്രയാണ്. അതിൽ എങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ്. ഫസ്റ്റ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകണം. എന്നിട്ട് നമുക്കുള്ള ടിക്കറ്റ് ക്യാഷ് കൊടുത്തെടുക്കണം. ഗൂഗിൾ പേയും ഫോൺ പേ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പം നേരിട്ട് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുക്കുക. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് കൂനൂരേക്കാണ് ഈ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ടിക്കറ്റ് നിരക്ക് സെക്കൻഡ് ക്ലാസ്സിൽ 80 രൂപയാണ്. ഞങ്ങളിപ്പോൾ എടുത്തത് 80 രൂപേൻ്റെ ടിക്കറ്റ് നാലാൾക്ക് എടുക്കുകയാണ് ചെയ്തത്. സമയം വൈകുന്നേരം 5:15-നാണ്. ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിൽ 290 രൂപ ഉണ്ട് കേട്ടോ. വൈകുന്നേരം 5:15-ന് ട്രെയിനിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. അതിനായിട്ട് ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇതാ ട്രെയിനിലെല്ലാം കയറിയിരുന്ന് ട്രെയിന് പുറപ്പെടാൻ നിൽക്കുകയാണ്. ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. മലയാളികളും വിദേശികളും എല്ലാവരുമായിട്ടുള്ള ആൾക്കാർ അതിലുണ്ടായിരുന്നു. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. നല്ലൊരു അടിപൊളിയൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഫാമിലിയായിട്ട്. ഞാനും മിക്കതും രണ്ട് മക്കളാണ് പോയത്. സൂപ്പർ യാത്രയായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് വെക്കേഷൻ സമയത്ത് തന്നെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. കൂടുതൽ തണുപ്പുമില്ല, കൂടുതൽ ചൂടുമില്ലാത്തൊരു മിത ശീതോഷ്ണ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്രക്ക് നല്ലൊരു രസമായിരുന്നു, നല്ലൊരു വൈബാട്ടോ. അങ്ങനെ ഇതാ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇവിടുത്തെ ഫേമസ് ആയ ഊട്ടി ടോയ് ട്രെയിനാണ്. നമ്മൾ കിലുക്ക സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതേ ട്രെയിനാണിത് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ട്രെയിനാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉണ്ടാക്കിയ ഇതാണ് ട്രെയിനാണിത്, ടോയ് ട്രെയിന്. ഇത് നമ്മൾ ഇൻസ്റ്റയിലെല്ലാം ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇതിൻ്റെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ഇതിലൊന്ന് പോകണമെന്ന്. പക്ഷേ അതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണിത് ഭയങ്കര ബുദ്ധിമുട്ട് അതിൽ ടിക്കറ്റ് എടുക്കാൻ. ഒരു 2 മാസം മുന്നേ ബുക്ക് ചെയ്യണമെന്നല്ല ഞങ്ങൾ കേട്ടത്. അങ്ങനെ അത് ഉപേക്ഷിച്ചായിരുന്നു ആ ഒരു ആഗ്രഹം. പിന്നെയാണ് അവിടെ നേരിട്ട് പോയിട്ട് ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച്. അപ്പം നേരിട്ട് ടിക്കറ്റ് എടുക്കുക, കയറുക, ഒരു ബുദ്ധിമുട്ടില്ല. ഒരു മണിക്കൂർ മുന്നേ നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. എന്നിട്ട് ടിക്കറ്റ് നേരിട്ടെടുത്താൽ പെട്ടെന്ന് പോകട്ടോ. അപ്പം ഇതിങ്ങനെ ഞങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാരിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാകും, ഈ ടോയ് ട്രെയിനിലൊന്ന് കയറണം, ഊട്ടി മേട്ടുപ്പാളയം യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹിച്ച ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഇവിടെ നേരിട്ടെത്തുക, ടിക്കറ്റ് എടുക്കുക, കയറുക, പോവുക, ആസ്വദിക്കുക കേട്ടോ. ഇനി ടിക്കറ്റിനായിട്ട് ഒരു പ്രയാസമില്ല. ഇൻസ്റ്റയിൽ പറയുന്ന പോലെ 3 മാസം മുന്നേ 2 മാസം മുന്നേ ഒന്നും ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു ടിക്കറ്റാണ്. 80 രൂപയുള്ളൂ സെക്കൻഡ് ക്ലാസ്സിന്. ഫസ്റ്റ് ക്ലാസ്സിന് 290 രൂപ. അത് കൂനൂർ വരെ. മേട്ടുപ്പാളയത്തിലേക്കാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ കൂടും കേട്ടോ.
ഞങ്ങൾ പോയ സമയത്ത് ഊട്ടി മുതൽ കൂനൂർ വരെയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം 5:15 സമയത്തായിരുന്നു. ഒരു 6:30 6:45 സമയമാകുമ്പോൾ നമ്മൾ കൂനൂരെത്തും. അപ്പോൾ സന്ധ്യയായിട്ടുണ്ടാവും. അപ്പോൾ അവിടുന്ന് പ്രെയറൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് ബസ്സിനാണ്. തിരിച്ച് ട്രെയിൻ നമുക്ക് ഇങ്ങോട്ടുണ്ടാവില്ല, നമ്മൾ ബസ്സിന് വരണം. ബസ്സിനാണ് ഭയങ്കര ചീപ്പ് റേറ്റാണ്. ഒരാൾക്ക് 20 രൂപ ടിക്കറ്റേ ഉള്ളൂ ഊട്ടിയിലേക്ക് കൂനൂരിൽ നിന്ന്. ഞങ്ങൾ ഓട്ടോ വിളിച്ച് വരാൻ വിചാരിച്ച് ചോദിച്ചപ്പോൾ ഓട്ടോക്ക് 800 രൂപ ചാർജ് അവർ ഈടാക്കുന്നത്. അത്രയും ദൂരമുണ്ട്, 1.5 മണിക്കൂറൊക്കെ ദൂരമുണ്ട്. പക്ഷേ പിന്നെ ബസ്സിനാണ് പൊതുവേ തമിഴ്നാട്ടിൽ ബസ്സിന് ചീപ്പ് റേറ്റ് ആട്ടോ എവിടെ പോകണമെങ്കിലും. അപ്പോൾ ഞങ്ങൾ ബസ്സിന് കയറി പോന്നു. സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന യാത്ര, അതും നല്ലൊരു കാലാവസ്ഥയും തണുപ്പും ചൂടും എല്ലാം ഒരു പാകത്തിനുള്ളൊരു കാലാവസ്ഥയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, നല്ലൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ.
ഇപ്പോൾ നമ്മൾ തുരങ്കത്തിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അടിപൊളി തന്നെ തുരങ്കത്തിലൂടെയുള്ള യാത്ര, നല്ല സൂപ്പർ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഞങ്ങളിത് അവിടെ എത്താനായിട്ടുണ്ട്, ഞങ്ങളെ സ്റ്റോപ്പിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you, by. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഊട്ടിയിലോട്ട് വരിക. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ടിക്കറ്റ് അപ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കുക, യാത്ര ചെയ്യാം കേട്ടോ.
ആദ്യത്തെ സ്റ്റോപ്പ് എത്തിക്ക.
ഒരു ബുദ്ധിമുട്ടില്ല.
ഫസ്റ്റ് സ്റ്റോപ്പ് ഇക്ക.
ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കോ കൂനൂരേക്കോ യാത്ര ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് പോയിട്ട് വരാം.
ആദ്യത്തെ സ്റ്റോപ്പ് നമ്മൾ ഇറങ്ങണം പറഞ്ഞ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ആസ്വദിച്ച് നോക്കുക, അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ ഇത്. അപ്പോൾ ഓക്കെ, thank you, by.